ഓടി നടന്ന് കളിക്കാൻ പറ്റിയ, അല്ല കുളിക്കാൻ പറ്റിയ സ്പോട്ട്. ടാർസനല്ല, ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ പറ്റണം, നെഞ്ചത്തടിച്ച് കരയണാണ്. ഹൈ ഗൈസ്, നമ്മൾ തേക്കടി കുമളി ടൗണിൽ തന്നെയുള്ള കലക്കം പ്രോപ്പർട്ടി, ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗ്രീൻ വുഡ്സ് എന്ന് പറഞ്ഞ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. ഇവിടുത്തെ പരിപാടികൾ മൊത്തത്തിൽ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടാലോ.
ഈ ഗ്രീൻവുഡ് റിസോർട്ട് ഒരു ഫൈവ് സ്റ്റാർ റിസോർട്ട് ആയതുകൊണ്ട് തന്നെ അവരുടെ ഗസ്റ്റിനെ റിസീവ് ചെയ്യണ ചടങ്ങൊക്കെ നൈസ് ആയിരുന്നു. ഇനി റൂംസിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ നല്ല സ്പേഷ്യസ് ആയ റൂം, റൂമിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള നട്ട്സും ചോക്ലേറ്റും സോഫ്റ്റ് ഡ്രിങ്ക്സും എല്ലാ സാധനവും അവിടെ റെഡിയാണ്. ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കുക, എന്നെ തിന്നാ, കുടിക്കുക, ഇരിക്കുക. എന്നിട്ട് പോരുന്ന സമയത്ത് അതിന്റെ ക്യാഷും കൊടുക്കുക. അവിടെ അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസും അത് കഴിഞ്ഞാൽ കുളിക്കാനുള്ള സ്വിമ്മിംഗ് പൂളും ഫുഡ് അടിക്കാനുള്ള ഫൈൻ ഡൈൻ റെസ്റ്റോറന്റും ഉണ്ട്. അവിടുത്തെ ഫുഡിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ സൂപ്സ് ആയാലും സാലഡ്സ് ആയാലും സ്റ്റാർട്ടേഴ്സ് ആയാലും മെയിൻ കോഴ്സ് ആയാലും എല്ലാം ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഫൈറ്റ് മാസ്റ്ററായ ഇർഫാനും സെലിബ്രിറ്റി പേഴ്സണൽ ട്രെയിനർ ആസ്കറും എല്ലാം ഭയങ്കര ഇഷ്ടമായി. നമുക്കൊരു സ്റ്റാർ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന അതേ ഫീൽ ആയിരുന്നു. ഈവനിങ്ങിൽ ഗസ്റ്റിന് വേണ്ടി സ്പെഷ്യൽ കുക്കറി ഷോയും തേക്കടിയെ കുറിച്ചുള്ള ഡോക്യുമെന്ററിയും കൾച്ചറൽ പ്രോഗ്രാംസും ചെറിയ രസകരമായിട്ടുള്ള ഗെയിമിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ചേരം അവിടുത്തെ ഇൻഡോർ ഗെയിംസ് ആയിട്ടുള്ള ടേബിൾ ടെന്നീസും ബുദ്ധിയുള്ളവർ കളിക്കുന്ന ചെസ്സൊക്കെ കളിച്ചിരുന്നു. ഈ ഗ്രീൻവുഡ് റിസോർട്ട് കുറിച്ച് പറയാനുണ്ടെങ്കിൽ അവിടുത്തെ ഈ എക്കോ ഫ്രണ്ട്ലി ആൻഡ് പീസ്ഫുൾ ആംബിയൻസും കലക്ക ഫുഡും അവരുടെ ഹോസ്പിറ്റാലിറ്റിയും തന്നെയാണ് മെയിൻ ഹൈലൈറ്റ്.
ഫുഡ് നല്ല ക്വാളിറ്റിയാണ്.
പിറ്റേ ദിവസം കാലത്ത് ഞാൻ സൈക്ലിങ്ങും അസ്കർ ഇർഫാനും അവരുടേതായ രീതിയിലുള്ള വർക്കൗട്ടും കഴിഞ്ഞ് നമ്മൾ നേരെ സ്വിമ്മിംഗ് പൂളിൽ പോയി രണ്ട് ചാടി. അങ്ങനെ സ്വിമ്മിംഗ് പൂളിൽ ചാടി മറിഞ്ഞുള്ള നീരാട്ട് കഴിഞ്ഞ് നമ്മൾ നേരെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത്. നിങ്ങൾ ഫാമിലി ആയിട്ടോ ഇതുപോലെ ഫ്രണ്ട്സിനായിട്ടോ പോയിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു കലക്കൻ സ്പോട്ടാണ് ഈ ഗ്രീൻവുഡ് റിസോർട്ട്. അപ്പോൾ ഈ റിസോർട്ട് പറഞ്ഞത് തേക്കടി കുമളി ടൗണിൽ തന്നെയാണ്. പോയി എക്സ്പീരിയൻസ് ചെയ്ത് അടിച്ച് പൊളിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. ബൈ.